നിക്ഷേപ തട്ടിപ്പ് കേസിൽ Pathanamthitta Thelliyoor G&G Financiers head ഓഫീസിന് മുന്നിൽ നിക്ഷേപകർ നിസ്സഹായരായി നിൽക്കുകയാണ്. ഉടമകൾ മുങ്ങിയിട്ട് ദിവസങ്ങളായി. 100-ലധികം നിക്ഷേപകരാണ് പ്രതിഷേധിക്കാനായി എത്തിയത്. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഒപ്പുശേഖരണം നടത്തി പോലീസിൽ പരാതി നൽകാനാണ് നിക്ഷേപകരുടെ തീരുമാനം.
ഒരു നിവൃത്തിയും ഞങ്ങൾക്കില്ല. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്. മറ്റുള്ള സാധനം വാങ്ങിക്കാനൊന്നും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഞങ്ങളുടെ പൈസ ഞങ്ങൾ തരണമെന്ന് ഞങ്ങൾ താണു വീണ് ഇവിടെ വന്ന് പറഞ്ഞത് അവർ തന്നില്ല. എന്റെ മകൻ മരിച്ചുപോയി. അവൻ LIC ചേർന്നിട്ടുണ്ടായിരുന്നു. അവന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടി 5 ലക്ഷം രൂപ. അത് കിട്ടിക്കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് എന്റെ ഭർത്താവിന് ഇച്ചിരി വീതം ഉണ്ടായിരുന്നു, അത് വിറ്റു. ചെലവ് കഴിയാൻ വേണ്ടി ചെയ്തതാ. അത് വിറ്റിട്ട് 3 ലക്ഷം രൂപയുണ്ടായിരുന്നു, അതും കൊണ്ട് ഇതിനകത്തിട്ടു. ഞാൻ കൂലിപ്പണി ചെയ്ത് കൃഷി പിന്നെ തൊഴിലുറപ്പിന് പോയത് 50,000 രൂപ, അത് വിട്ടു. ഒരു 10 പൈസ ഞങ്ങൾ പലിശ പോലും വാങ്ങിച്ചിട്ടില്ല.
10 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ pathanamthitta Thelliyoor ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന G&G ഫൈനാൻസിയേഴ്സിൽ നിക്ഷേപിച്ചവരുണ്ട്. സ്ഥാപന ഉടമകളായ ഗോപാലകൃഷ്ണൻ നായർ, സിന്ധു ജി നായർ, ഗോവിന്ദ് ജി നായർ എന്നിവർക്കെതിരെയാണ് നിക്ഷേപകരുടെ പരാതി.
എന്റെ 10 ലക്ഷം രൂപ പോയിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരന്റെ അക്കൗണ്ടിലോട്ടാണ് ഞങ്ങൾ ആ പൈസ അയച്ചിരിക്കുന്നത്. പുള്ളി ഇവർക്ക് കൊടുത്ത ക്യാഷായിട്ടാണോ അക്കൗണ്ടിലാണോ കൊടുത്തത് ഞങ്ങൾക്ക് അറിയത്തില്ല. പുള്ളി ഈ സ്റ്റാഫുകൾക്കൊക്കെ ഇതിനകത്ത് നല്ല കൈയുണ്ട്. ഇവരെവിടെ ഉണ്ടെന്ന് ഇവർക്കറിയാൻ പറ്റും. ഇവർ മുഖേനയാണ് ഞങ്ങളുടെ പൈസ പോയിരിക്കുന്നത്. എന്റെ ഭർത്താവ് ഇതാ ഹാർട്ട് പേഷ്യന്റാ. 6 മാസമായി ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പോ ഞാൻ ചോദിച്ചു തരാമോ എന്ന്. അപ്പോ ലോണായിട്ട് തരത്തില്ല, മെച്ചറാകാതെ തരത്തില്ല. മെച്ചറായാല് പലിശയല്ലേ, മെച്ചറായില്ലെങ്കിൽ പലിശ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, എന്നാലേ തരത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ വരെ ഞങ്ങൾ പൈസ ഞങ്ങൾ ചോദിച്ചതാ, അത് തന്നില്ല.
ഏതാണ്ട് ഒന്നര മാസത്തോളമായിട്ട് ജനുവരി ഞങ്ങൾക്ക് പലിശ തന്നതാ. ഞങ്ങളുടെ നല്ലൊരു എമൗണ്ട്, ഞങ്ങൾ വിദേശത്തോട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. നല്ലൊരു എമൗണ്ട് ഇവന്റെ അനിയന്റെയിലുമുണ്ട്. ഇമാതിരി പ്ലാൻഡ് പ്രോഗ്രാം. 2017 മുതൽ ഇവൻ തുടങ്ങിയതാണ് ഈ പരിപാടി പൂട്ടിക്കാൻ വേണ്ടി. അത് പ്ലാൻഡ് പ്രോഗ്രാം എന്നാണ്. ചേട്ടനും അനിയനും ഒരു ഫാമിലിയായിട്ട് ഒരു ഒത്ത് ചെയ്ത പരിപാടിയാണ്. അനേകം ആൾക്കാർ വളരെ പ്രയാസത്തിലാണ്, വളരെ പ്രയാസത്തിൽ ബുദ്ധിമുട്ടാണ്. എത്രയും വേഗം നിയമ നടപടി സ്വീകരിച്ച് ഇവനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ജില്ലയിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിക്ഷേപകരുടെ 100ഓളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്.
ചേട്ടനും അനിയനും കൂടി ഏതാണ്ട് 12,000 കോടിയോളം രൂപ ഞങ്ങളുടെ ഈ മൂന്നാല് രണ്ട് മൂന്ന് ജില്ലകളിലായിട്ട് ഉള്ളവരുടെ നിന്ന് പിടിച്ചെടുത്തിട്ട് ഇപ്പം മുങ്ങി നടക്കുകയാണ്. അപ്പൊ ഇന്ന് അതിനുമായിട്ട് ബന്ധപ്പെട്ട കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഒരു നിവേദനം കൊടുക്കാനും ഇതിന്റെ ഫോളോ അപ്പിനും വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട pathanamthitta SP പറഞ്ഞിരിക്കുന്നത് ഇവരെ രാജ്യം വിടാൻ അനുവദിക്കത്തില്ലെന്നും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞെന്നുമാണ് ബഹുമാനപ്പെട്ട pathanamthitta SP പറഞ്ഞിരിക്കുന്നത്. അത് അതിന്റെ നിജസ്ഥിതി അറിയത്തില്ലെങ്കിൽ അദ്ദേഹം വാക്കാൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മളുടെ ആവശ്യം ഇവരെ പിടിച്ചിട്ട് നമ്മളുടെ പൈസ എന്തെങ്കിലും അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അവരെ അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്തിട്ട് അതിന്റെ എന്താണെന്ന് വെച്ചാൽ നടപടികൾ സ്വീകരിക്കുക ഗവൺമെന്റ്. ഈ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചായിട്ടുള്ളതാണ് ഇവർ പൈസ മേടിച്ചേക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഒരു പിന്നെ തത്വ നടപടി എന്താണെന്ന് സ്വീകരിക്കണം.
G&G Financiers ഉടമകളെ പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്നാണ് നിക്ഷേപകരുടെ ആവശ്യം. റിപ്പോർട്ടർ, pathanamthitta.